കൊണ്ടിരിക്കുകയാണത്. എന്റെ സ്റ്റോക്കും കാര്യങ്ങളും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓക്കെ, അപ്പൊ ഇപ്പോൾ മൊബൈലും അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കറുമാണ്. അപ്പൊ അത് വാങ്ങിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായതിൽ ഞാൻ അതിയായിട്ട് സന്തോഷിക്കുന്നു. ആക്ച്വലി ഒരുപാട് സന്തോഷമാണ്.
കുറച്ച് ബാക്കിലേക്ക്, ഒന്ന് ബാക്കിലേക്ക്.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇവിടെ പൂത്തോളിലുള്ള മൈജിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഞാൻ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു വഴി കൂടെ ഒരുപാട് തവണ ഞാൻ പോയിട്ടുണ്ട്. അതുപോലെ മുന്ന് ഇവിടേക്ക് വന്നിട്ടുണ്ട്, ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇവിടേക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആക്ച്വലി മൈജിയുടെ ഒരു കോണ്ടസ്റ്റ് വഴിയാണ് ഏഷ്യാനെറ്റിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ എത്തുന്നത്. അപ്പം ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മൈജിയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഒരു വലിയൊരു സന്തോഷം. പിന്നെ ഇപ്പോൾ മൈജിയുടെ 20-ാമത്തെ ആനിവേഴ്സറി സെലിബ്രേഷൻ നടക്കുകയാണ്. അപ്പം ആ ഒരു ടൈമിൽ തന്നെ എനിക്ക് ഇവിടെ വരാൻ പറ്റിയത് അതിലേറെ സന്തോഷം. അപ്പോൾ ഈ ഒരു മൈജിയുടെ മാനേജറാണ്. അപ്പോൾ ഈ 20-ാമത്തെ ആനിവേഴ്സറി സെലിബ്രേഷനെ കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറ.
നമുക്ക് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഇതുവരെ മൈജി ചെയ്തിട്ടുള്ള വെച്ചാൽ ഏറ്റവും നല്ല ഓഫർ എന്ന് തന്നെ പറയാം. നമുക്ക് ഈ ഒരു നവംബർ 1 അത്രയും നല്ലൊരു ഓഫറാണ് കമ്പനി കസ്റ്റമർക്കായി കൊടുക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഒരു 1,40,000 രൂപ കസ്റ്റമർക്ക് വാല്യൂ ഉള്ള പ്രൊഡക്റ്റ്, എന്നുവെച്ചാൽ പ്രൈസ് വെച്ച് കൊടുക്കുന്ന പ്രൊഡക്റ്റ് നമ്മൾ 59,900 സിംഗിൾ ഡേ നമ്മൾ ഓപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ അത് നമ്മൾ ആനിവേഴ്സറിയുടെ ഒരു വലിയൊരു ഹൈലൈറ്റ് തന്നെയായിരുന്നു അത്. അത് നമ്മൾ കസ്റ്റമർക്ക് പ്യൂർലി കസ്റ്റമർക്ക് ആ സാധനം കൊടുക്കുക ചെയ്തത്. ഏകദേശം ഒരു ദിവസം മാത്രം നമുക്കൊരു 450 നമ്പർ ബുക്കിംഗ് മാത്രം വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ റീസെന്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കേണ്ട ഏകദേശം കഴിഞ്ഞു. പ്രൊഡക്റ്റിന്റെ അവൈലബിലിറ്റി ചെറിയ ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ.
അല്ല, 20-ാമത്തെ സെലിബ്രേഷനെ കുറിച്ച്, ആനിവേഴ്സറിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് കേൾക്കുന്നത്.
ആ, അതായത് മെയിൻ ഹൈലൈറ്റ് അതായിരുന്നു. ആ ഒരൊറ്റ കോംബോ കൊണ്ട് തന്നെ സംഭവം ക്ലിക്കായി.
ഓക്കെ.
അതന്നെ.
എടുക്കാം.
ചോദിച്ചത്.
അത് കൂടാതെ നമുക്ക് ലിക്വിഡേഷൻ മോഡൽസ് വരുന്നുണ്ട് കൂടുതൽ. ഇപ്പോൾ ഈ പിന്നെ ഇയർ എൻഡിങ് ആണ്, ലിക്വിഡേഷൻ മോഡൽസ് വേറെ. അത് എല്ലാ പ്രൊഡക്റ്റും TV, fridge, washing machine, AC, എല്ലാ പ്രൊഡക്റ്റും.
പോട്ടെ പോട്ടെ, നീ വിളി.
ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ പുതിയ ഷോപ്പുകളൊക്കെ ഇപ്പോൾ കുറച്ചുകൂടി അപ്ലയൻസ് ഹൈലൈറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
പിന്നെ ഫ്രിഡ്ജുകൾ പ്രീമിയം ഇതാണ്. Side by side segment premium segment ആണ്. ക്ലിനിക് വൈസ് ഓരോ ബ്രാൻഡ് വൈസ് നോക്കുമ്പോൾ സാംസങ്, LG. ഫ്രിഡ്ജിലെ ഒരു പ്രീമിയം സെഗ്മെന്റ് ആണ്.
Okay okay.
Side by side SDS എന്ന് പറയും.
നമുക്കിനി എവിടെയെങ്കിലും ഒന്ന് നിന്നിട്ട് സംസാരിക്കാം.
ആ, ഓക്കെ. ആ.
അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ, ഈ മതി.
ഈ കൗണ്ടറിന്റെ
കിട്ടിയോ നിങ്ങൾക്ക്? കറക്റ്റായി
ആ, കറക്റ്റ്. ഒന്ന് ഒന്ന് ഒന്ന്.
കിട്ടിയോ? മൈജിയുടെ ക്യാമറയിൽ കിട്ടിയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വെയിറ്റ്. ഒരാളെ ഈ സൈഡിലേക്ക്.
അതവിടെ വെച്ചോ.